അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഒരു ഹദീസ്. അൻ അനസ് ബിൻ മാലിക്കിന് റളിയല്ലാഹു അൻ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല, ഒരാൾ പറഞ്ഞാൽ, ഇദാ ഖറജ മിൻ ബൈതിഹി, അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ പുറപ്പെടുന്ന സമയത്ത് പറഞ്ഞാൽ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ, യുഖാലു ലഹു, അവനോട് പറയപ്പെടും, കുഫീത വ വുഖീത വ തനഹ അൻഹു ശൈത്വാൻ, നിങ്ങളുടെ കാര്യം സാധിക്കുന്നതാണ്, നിങ്ങൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നതാണ്, ശൈത്വാൻ നിങ്ങളെ തൊട്ട് വഴിമാറിപ്പോകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഈ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുള്ളത്, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി അവൻ പുറപ്പെടുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലിയാൽ മലക്കുകൾ അവനോട് പറയപ്പെടും, നിങ്ങളുടെ കാര്യം സാധിക്കുന്നതാണ്, നിറവേറുന്നതാണ്, നിങ്ങൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നതാണ്, നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് പിശാച്ച് വഴിമാറി സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങുകയാണെങ്കിലും ഈ ദിക്ർ ചൊല്ലാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.